والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. യോഗാധ്യക്ഷൻ, വേദിയിലെ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഒരു നൂറ്റാണ്ട് കാലം സമൂഹത്തിൽ ജീവനോടെ നിന്ന് ജനങ്ങളെ ആദർശത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു വരുവാൻ വേണ്ടി പരിശ്രമിച്ച മഹത്തായ ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കളാകുക എന്നുള്ളത് വളരെ കുറച്ച് പേർക്ക് ലഭിക്കുന്ന ഒരു മഹാഭാഗ്യമാണ്. ആ ഭാഗ്യം ലഭിച്ച വ്യക്തികൾ സ്വാഭാവികമായും സമൂഹത്തോട് ചില കടമകൾ, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടതുണ്ട്. നമുക്കറിയാം, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ഇൻഷാ അല്ലാഹ് അടുത്ത മാസം കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. അതിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി പണ്ഡിതൻ ഹനീഫ കായക്കൊടി കേരളത്തിൽ തന്നെ ലോക നിലവാരമുള്ള ഒരു ചാനലിലെ ഇന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും സൂത്രശാലിയായ കൗശലക്കാരനായ ഒരു റിപ്പോർട്ടറുമായി നടത്തിയ ഇന്റർവ്യൂ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊരു 1.5 മണിക്കൂർ നേരം ദൈർഘ്യമുള്ള ഒരു പരിപാടിയാണ്. അത് കാണേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതില് മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ മുസ്ലിം സമൂഹം മതപരമായും ഭൗതികമായും വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും രാഷ്ട്രീയമായും എവിടെ നിന്നിരുന്നു എന്നും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇടപെടലുകൾ എന്തൊക്കെ മാറ്റങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നും വളരെ വ്യക്തമായി കേട്ടുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇന്റർവ്യൂ ആണത്. പല സ്ഥലങ്ങളിലും പ്രകോപനമുണ്ടാക്കാൻ വേണ്ടി ആ റിപ്പോർട്ടർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം തന്മയത്വത്തോടുകൂടി നല്ല മറുപടി, ആദർശപരമായ മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ രാഷ്ട്രീയം വരുന്നുണ്ട്. അവിടെ ശത്രുക്കളോടൊരു വിമർശനാത്മകമായ സമീപനം അദ്ദേഹം കാണിച്ചിട്ടില്ല. ഏറ്റവും ഉദാഹരണമായി നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ചില ആളുകൾ നടത്തിയ ഒരു പരിപാടിയെക്കുറിച്ച്. ആ പരിപാടി നടത്തിയ ആളുകൾ തന്നെ ജനങ്ങളുടെ ഇടയിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റി പരിപാടിയിൽ നിങ്ങൾ നടത്തിയ, നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ആളുകൾ നടത്തിയ പരിപാടിയിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായി ഒരു മറ ഉണ്ടാക്കിയത്? വളരെ ഭംഗിയായി, വേണമെങ്കിൽ അവിടെ നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന, നമുക്കെതിരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലക്ക് വിമർശിക്കാൻ പറ്റുന്ന ഒരവസരമാണ്. പക്ഷേ സത്യത്തിൽ നിന്നുകൊണ്ട് എന്താണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നിലപാട്, മുസ്ലിങ്ങളുടെ നിലപാട്, അള്ളാഹുവും റസൂലും പഠിപ്പിച്ചത് എന്താണ്, എന്തുകൊണ്ട് മുസ്ലിങ്ങൾ മറ സ്വീകരിക്കുന്നു എന്ന് ലളിതമായി, വ്യക്തമായി, സുവ്യക്തമായി അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്ന തരത്തിൽ, അദ്ദേഹത്തിന് ഒരു പ്രതിഷേധവും പ്രകടിപ്പിക്കാൻ പറ്റാത്ത തരത്തിൽ വിവരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിൽ ഈ അന്ധവിശ്വാസങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതും അവർ വിവരിക്കുന്നുണ്ട്, അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതിന് ഇസ്ലാഹി പ്രസ്ഥാനം എന്തെല്ലാം ചെയ്തു, എവിടെയെല്ലാം ഇടപെട്ടു, എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചു, മുതലെടുക്കാൻ പറ്റുന്ന ഒരുപാട് മേഖല പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിനുണ്ടാവും. രാഷ്ട്രീയമായി മുതലെടുക്കാം, സാമൂഹികമായി മുതലെടുക്കാം, സാമ്പത്തികമായി മുതലെടുക്കാം. ഇതൊന്നും ചെയ്യാതെ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്ന ഏക പ്രസ്ഥാനം എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും ബോധ്യമുള്ള ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, അത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അദ്ദേഹം രസകരമായ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. CM മടവൂരിനെ കുറിച്ച് എന്തെല്ലാമാണ് മുസ്ലിങ്ങൾ പറയുന്നത്, അതെല്ലാം തെറ്റല്ലേ എന്ന് പറയുമ്പോൾ ആ തെറ്റിനെ എങ്ങനെ നമ്മൾ പരിഹരിച്ചു, എന്ത് പ്രതികരിച്ചു എന്നും എങ്ങനെയാണ് സമൂഹത്തെ ബോധവൽക്കരിച്ചു കൊണ്ടുവന്നുവെന്നും വളരെ വ്യക്തമായി അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ അന്ധകാരത്തിൽ കിടന്ന മുസ്ലിം സമൂഹത്തെ വിളിച്ചുണർത്തി തട്ടുണർത്തി വെളിച്ചത്തിലേക്ക് നയിച്ച ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പിൻതലമുറക്കാരാണ് ഞാൻ നിങ്ങളും. ഇന്നും സമൂഹത്തിൽ ഇതിലും മോശമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞത് കഴിഞ്ഞ നൂറ്റാണ്ടിലൊന്നല്ല. ഇവിടെ ഇരുന്നു കൊണ്ട് ഇസ്രായേലിനെ നശിപ്പിക്കാൻ, അല്ലെ ഇസ്രായേലിനെ വേറൊരു രാജ്യത്തെ നശിപ്പിക്കാൻ ബുദ്ധിപരമായിട്ട് കഴിവുള്ള ആളുകൾ വസിക്കുന്ന ഒരു ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്.
അങ്ങനത്തെ ഒരാൾ അവിടെ ഇരുന്നിട്ട് പറയാണ്, മരിച്ചുപോയി 10-35 നമ്മളുടെ എല്ലാം ജീവിതകാലത്ത് മരിച്ചുപോയൊരു വ്യക്തി ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയാൻ പണ്ഡിതന്മാരുണ്ട്, അതിനെ ന്യായീകരിക്കാൻ പണ്ഡിതന്മാരുണ്ട്, അതിന്റെ പേരിൽ മുതലെടുക്കാൻ പണ്ഡിതന്മാരുണ്ട്, അത് വിശ്വസിക്കാൻ സമൂഹമുണ്ട്, വലിയൊരു വിഭാഗമുണ്ട്. കേവലം വിരലിലെണ്ണാവുന്ന ന്യൂനപക്ഷമല്ല അത് വിശ്വസിക്കുന്നത്, ഭൂരിപക്ഷം അത് വിശ്വസിക്കുന്നു. ഈ ഒരു സമൂഹത്തിൽ നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കർത്തവ്യങ്ങളുണ്ട്. അവിടെയാണ് ഈ കുടുംബയോഗങ്ങളുടെ പ്രസക്തി. എനിക്കും നിങ്ങൾക്കും ഒരുപാട് ബാധ്യതകൾ ചെയ്തു തീർക്കാൻ പറ്റും, ചെയ്തു തീർക്കേണ്ടതുണ്ട്. സ്വന്തം കുടുംബത്തിൽ എൻ്റെ ഭാര്യയോട്, എൻ്റെ മക്കളോട്, എൻ്റെ ബാപ്പാനോട്, എൻ്റെ മാതാവിനോട്, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ അയൽപ്പക്കക്കാരോട്, എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരോട് ഇതുവരെ നമ്മൾ ദീനിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ എൻ്റെ മക്കളെ കൂടെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് സ്വയം വിമർശിച്ചാൽ മതി. ഞാൻ ഖുർആൻ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ എൻ്റെ മക്കളെ ഞാൻ ഇരുത്തുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് സ്വയം നോക്കിയാൽ മതി. ഞാൻ മതപഠനത്തിന് പോകുമ്പോൾ എൻ്റെ മക്കളെ, എൻ്റെ കുടുംബത്തെ കൂടെ കൂട്ടുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇത് ചെയ്യാതെ നമുക്ക് നമ്മളെ വിമർശിക്കാൻ, സമൂഹത്തെ വിമർശിക്കാൻ അവകാശമില്ല. ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കാൻ ബാധ്യസ്ഥനാണ്. എൻ്റെ കുടുംബത്തെ നേരായ വഴിക്ക് നയിക്കുവാൻ ശ്രമിക്കുന്ന ഒരാളല്ല ഞാനെങ്കിൽ എനിക്കെങ്ങനെ എൻ്റെ അയൽപ്പക്കക്കാരനോട് ദീൻ പറയാൻ കഴിയും? അപ്പോ ഞാനും നിങ്ങളും സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട, കൃത്യമായി തയ്യാറെടുക്കേണ്ട, ദൃഢപ്രതിജ്ഞ എടുക്കേണ്ട ഒരു വശമുണ്ട്. ഇന്നു മുതൽ ഞാനും എൻ്റെ കുടുംബവും ദീനിന്റെ മാർഗത്തിലാകുമെന്ന്. ദീനിന്റെ മാർഗത്തിലാകുക എന്ന് പറഞ്ഞാൽ ഒരു എളുപ്പമുള്ള കാര്യമാണ്. വളരെ എളുപ്പമാണ്. ഈ കാലഘട്ടത്തിൽ ഖുർആൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്. എത്ര പ്രായമുള്ള ഒരാൾക്കും എത്ര പ്രായം കുറഞ്ഞ ഒരാൾക്കും ഭംഗിയായി ഖുർആൻ ഫോളോ ചെയ്യാൻ കഴിയും. അങ്ങനെ ഇരിക്കുമ്പോഴേ മാത്രമേ ഇമാമ് തജ്വീദോട് കൂടി ഖുർആൻ ഓതുമ്പോൾ അതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ഹൃദയം വിങ്ങുന്ന തരത്തിൽ അള്ളാഹുവിനെ ബോധ്യപ്പെട്ടുകൊണ്ട് അവനോട് യാചിക്കുവാൻ, ചോദിക്കുവാൻ, അവനോട് സംസാരിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ആ ഒരു സ്ഥിതിയിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഖുർആൻ പഠനം നമ്മൾ ശരിയായ ദിശയിലേക്ക് തന്നെ നടത്തേണ്ടതുണ്ട്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സമൂഹത്തിൽ പലതര പഠന രീതികളുമുണ്ട്. KNM അതിൻ്റെതായ രീതിയിൽ മുജാഹിദ് പ്രസ്ഥാനം മദ്രസാ വിദ്യാഭ്യാസം തൊട്ട് ഉന്നത വിദ്യാഭ്യാസം വരെ ഒരു ചിട്ടയായ രീതിയിൽ പോരുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ ആഴ്ചയുണ്ടായ ഒരു അനുഭവം, എൻ്റെ ഒരു സ്നേഹിതന്റെ കുട്ടി ക്ലാസ് കഴിഞ്ഞ് മദ്രസ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ അവളുടെ കുട്ടിയുടെ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ നിങ്ങളെന്നാ മരിക്കാൻ? ഉമ്മ നിങ്ങളെന്നാ മരിക്കാൻ? നടന്ന സംഭവം, കഥയല്ല. എന്തേ മോളെന്ന് ചോദിച്ചു. അല്ല, ഞാനൊന്ന് ദുആ പഠിച്ചിട്ടുണ്ട്, അതൊന്ന് ചൊല്ലാനാണ്. എന്താ പഠിച്ചെന്ന് ചോദിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ആണ് പഠിച്ചത്. അപ്പൊ പഠന രീതിയിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലിയൊരു കാര്യമാണ് ആ കുട്ടി പഠിച്ചത്. ആ കുട്ടി പഠിച്ചപ്പോ അത് എങ്ങനെ എവിടെ ഉപയോഗിക്കണം എന്നുള്ളതും കൂടി ആ കുട്ടിയെ ബോധ്യപ്പെടുത്തേണ്ട ഒരു രീതി, ഉത്തരവാദിത്വം പഠിതാക്കൾക്കും പഠിപ്പിക്കുന്ന ആളുകൾക്കുമുണ്ട്, ആ കമ്മിറ്റിക്കുമുണ്ട്. അപ്പൊ ഉത്തരവാദിത്തങ്ങൾ വളരെ വലുതാണ്, നിസ്സാരമായി ഒന്നും കാണരുത്. കാരണം ഈ വളർന്നു വരുന്ന തലമുറയാണ് നാളത്തെ വാഗ്ദാനമായി മാറുന്നത്. ഈ സമൂഹത്തിൽ നമുക്കറിയാം, ഒരുപാട് കുട്ടികൾ പല പല സ്വഭാവ ദൂഷ്യങ്ങൾ കൊണ്ട് സമൂഹത്തിനൊരു വേസ്റ്റായി, ഒരു ഒന്നിനും കൊള്ളരുതാത്തതായി മാറിപ്പോകുന്ന ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്. ഇതിനൊരു മാറ്റമുണ്ടാകണം. എൻ്റെ മക്കൾ, എൻ്റെ ജ്യേഷ്ഠന്റെ മക്കൾ, എൻ്റെ ഉമ്മന്റെ സഹോദരങ്ങൾ, എൻ്റെ വീട്ടിലെ മറ്റു അംഗങ്ങൾ, അയൽപ്പക്കക്കാർ, എൻ്റെ കൂടെ പഠിക്കുന്നവർ, അവർ വഴിപിഴച്ചു പോകാൻ പാടില്ല. അവരിൽ നിന്നൊരാൾ മോശക്കാരനായി സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ ഉറപ്പിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.